നമസ്കാരം നമസ്കാരം നമസ്കാരം. ബിഗ് ബോസ് ഹൗസിൻ്റെ ഇന്നത്തെ അവസ്ഥ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. ഇന്നത്തെ ദയനീയ അവസ്ഥ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും നാളായിട്ട് ബിഗ് ബോസ് തുടങ്ങി ഇത്രയും ദിവസമായിട്ട് ഒരാൾ പോലും സിഗരറ്റ് വലിക്കുന്ന റൂമിലേക്ക് കയറിയിട്ടില്ല. എന്താണ് ഈ സീസണിൽ സിഗരറ്റ് വലിക്കാൻ ആളില്ലേ? ഉണ്ട് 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 ഉണ്ട്, ഒരാളുണ്ട്. നമ്മുടെ അനു അനുമോളുണ്ട് സിഗരറ്റ് റൂമിലേക്ക് കയറുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു സിഗരറ്റ് വലിക്കാനായിരിക്കും എന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ എൻ്റെ സിഗരറ്റ് വലിക്കാനല്ല ആൾ കയറിയത്. ആളുടെ കയ്യിൽ കുറേ കൊടിയുണ്ട്. ആ കൊടി ആദ്യം വേറൊരു സ്ഥലത്ത് ബ്ലൗസിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് വെക്കാൻ നോക്കി, പക്ഷെ അവിടെ അത് ഇരിക്കുന്നില്ല. അപ്പോൾ എന്തുണ്ടായി, പാൻ്റ് അങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ട് പാൻറ്റിൻ്റെ ഉള്ളിൽ ആ സാധനം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ടീഷർട്ട് ഇട്ടിട്ട് മൂപ്പര് ഒന്നും അറിയില്ല, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ സിഗരറ്റ് വലിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു അവിടെ വലിയ അടി നടക്കണ ടാസ്ക് നടക്കണ ഇതിൻ്റെ ഇടയിൽ ഒരാളിട്ട് സിഗരറ്റ് വലിക്കാൻ പോയോ എന്ന് വിചാരിച്ചു. അല്ല, നമ്മൾക്ക് എന്തിനാണ് വിയർപ്പ് വരാണ്ട് അധ്വാനിക്കാണ്ട് നമ്മൾ കാര്യങ്ങൾ സാധിക്കുക. അതാണ് ബിഗ് ബോസും പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ടാസ്ക് മനസ്സിലാക്കി കളിക്കുക. അതുകൊണ്ട് അനു എന്തുണ്ടായി, ടാസ്ക് മനസ്സിലാക്കി കളിച്ചു. ഒരു മേലനക്കവും ഇല്ല, അവരവിടെ പോയി കുത്തി മറയണ പോലെ കുത്തി മറിഞ്ഞില്ല, ഒന്നുമില്ല. നമ്മളിതേ ഇഷ്ടം പോലെ കൊടിയെടുത്ത് വെച്ചു. ഒരു വിധത്തിൽ അങ്ങോട്ട് ചെന്ന് എല്ലാം കഴിയണ നേരത്തെ ബസറടിക്കുന്നതിന് മുമ്പ് അവിടെ കൊണ്ടുപോയി അതൊക്കെ കുത്തി വെച്ചു. ആള് ക്ലീൻ ക്ലീൻ. അങ്ങനെയാണ് കളിക്കുക. അല്ലാണ്ട് ഇത് വെറുതെ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് കിടന്ന് ഇടി കൂടുക, തല്ലുകൂടുക, മറിഞ്ഞിടുക, അതിനൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ രസകരമായിട്ട് ഒരാളവിടെ നിൽക്കുന്നുണ്ട്, രേണു. ഇതൊക്കെ കണ്ട് രസിച്ച് നിൽക്കുക മൂപ്പര്. നമ്മൾ സിനിമ കണ്ടിരിക്കില്ലേ അതുപോലെ രസിച്ച് നിൽക്കുക മൂപ്പര്. ഇതൊക്കെ കാണാൻ വന്ന ഒരു ടൂറിസ്റ്റാന്ന് തോന്നുന്നുണ്ട്, ഒതുങ്ങി ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. അത് വളരെ രസകരമായി. അപ്പോൾ ഇന്നലത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ വലിയൊരു ടാസ്ക് ഒന്നല്ല. ബിഗ് ബോസ് വിചാരിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കന്നാലികൾ കൊണ്ട് ഈ തേങ്ങകൾ കൊണ്ട് ഇവിടെ ഒരു ചുക്കും നടക്കില്ല. ഇവർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ജോഡി ഡ്രസ്സും ഉണ്ട്, കുറച്ച് ഗോതമ്പ് പൊടിയുണ്ട്. അതുകൊണ്ട് ഇവരിവിടെ ഇരിക്കും. ഇവരൊരു കളി ജയിച്ചിട്ട് ഇവർ ഒരു എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ പണിപ്പുരന്ന് എടുക്കാനായിട്ട് ഈ മൊണ്ണകൾക്ക് നടക്കില്ല. ഇവർ ഈ കൊത്രാങ്കൊള്ളി പറഞ്ഞിരിക്കുന്നതല്ലാണ്ട് ഇവർക്ക് വേറൊരു വസ്തു അറിയില്ല. കുറേ എണ്ണം അവിടെ ഇവിടെയൊക്കെ കിടന്ന് കിടക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ചൂരക്കോട്ട ഊഞ്ഞാലിരുന്ന് ആടുന്നുണ്ട്. കുറേ ആൾക്കാർ ബിഗ് ബോസ് കസാരയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതൊക്കെ നടക്കുള്ളൂ. ഇവർ ഈ രണ്ട് ജോഡി ഡ്രസ്സും മുഷിഞ്ഞ് നാറിയാലും അതിട്ട് നടക്കുകയും ചെയ്യും. രണ്ട് ഗോതമ്പ് ദോശ കിട്ടിയാലും മതി ഇവർക്ക്. അപ്പോൾ ഇവരെ തോൽപ്പിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ മനസാക്ഷി വിചാരിച്ചിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ടാസ്ക് കൂടി നിങ്ങൾക്ക് തരണ്, അതുകൂടി കളിച്ച് നിങ്ങൾ എങ്ങനെയും ഒന്ന് രക്ഷപ്പെട് മക്കളെ എന്ന് വിചാരിച്ചിട്ട് തന്നത്. അവസാനം അത് ബിഗ് ബോസിന് തന്നെ പാരയായി. എന്തുണ്ടായി, ഇവറ്റങ്ങളുടെ അടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തുവോ? നിർത്തില്ല. നിർത്താണ്ടുള്ള അടീന്. അപ്പോൾ ബസറ് വരെ പൊട്ടിപ്പോയി പൊളിഞ്ഞു പോയി. ഇനിയിപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ബിഗ് ബോസ് വന്ന് പിരിച്ചു മാറ്റേണ്ട സ്ഥിതിയിലേക്ക് വന്നേനെ ഇന്നലെ. അതേപോലെ അടിക്കണ്. ഇന്നലെ ഇനി ശാരീരികനൊക്കെ നമ്മുടെ ആദ്യം ഇടിക്കിന് കണ്ട് എന്താണ് അവർ തമ്മിലുള്ള മുൻ വൈരാഗ്യം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ടാസ്കൊക്കെ കഴിഞ്ഞു, എന്നിട്ടുണ്ട് ശാരീരനെ പിടിച്ചിട്ട് വയറ്റിൽ ചവിട്ടിന് ഇടിക്കിന്.
അതുപോലെ അനീഷിനെ ഷോൾഡർ പിടിച്ചിട്ട് ഒറ്റ ഏറ എടുത്തിട്ട് അവിടെ നിന്ന് നിന്ന് വേഗം എടുക്കണ് പക്ഷെ ഷാനവാസ ചെയ്തത്. ഇതൊക്കെ സ്വല്പം ഗ്രഡ്ജ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനുള്ളൊരു സാ കാര്യമാണിത്. അല്ലാണ്ട് ഇത് ഫിസിക്കൽ അസാൾട്ടായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഗെയിമിനിടയിലല്ലേ എന്തും ചെയ്യാം, ഏതും ചെയ്യാം, ആരും ഒന്നും ചോദിക്കില്ല. അതിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു ടാസ്ക്കാണ് ഇന്നലെ നടന്നത്. അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു ചെരുപ്പേറ് നടന്നു. ചെരുപ്പേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വക്കീൽ വക്കീലിൻ്റെ സ്ഥിരം നമ്പറുകളായിട്ട് വക്കീൽ വന്നു. ആത്മകഥ പറയാൻ വന്നിരുന്നു. ആത്മകഥ പറയാൻ വന്നിരിക്കുമ്പോൾ ഇത്രയും നാൾ ആത്മകഥ പറയുമ്പോഴൊക്കെ എല്ലാവർക്കും ഗ്ലിസറിൻ കൊടുത്തിട്ട് എല്ലാവരും കരയിലെ പതിവ്. പക്ഷേ ഇന്നും ഗ്ലിസറിനൊക്കെ എല്ലാവർക്കും കൊടുത്ത് കുറേ ആൾക്കാരൊക്കെ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് കഥ കേട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആരിനും ചിരി വന്നു. എന്ത് ചെയ്യാനാ, നമുക്കിപ്പോൾ എല്ലാവരും കഥ കേട്ടാലും നമുക്ക് കരയാൻ പറ്റുമോ? ഇവള് പറഞ്ഞു കേട്ടപ്പോൾ ആരും ചിരിച്ചു. അതിലെന്താ തെറ്റ്? എല്ലാവരും ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ എല്ലാവരും ഒരേ മുഖഭാവത്തിലിരിക്കണം. അതെന്താ വല്ല സ്റ്റേറ്റ് അവാർഡിന് എടുക്കാനുള്ള പടമാണ്, പട സിനിമയാണോ അത്? അല്ലല്ലോ. ആരും ചിരിച്ചാലും ഞാൻ തെറ്റൊന്നും കാണില്ല. ആരും ഇഷ്ടപ്പെട്ടില്ല, എനിക്കും ഇഷ്ടപ്പെട്ടില്ല എന്നല്ലേ ആത്മകഥ പറഞ്ഞത്. ഇവിടെ ഒരാളുടെ ആത്മകഥയും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെയാണോ വക്കീലിൻ്റെ കഥ പറയണത്? അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ അതിന് സാധനത്തിനെ പുറത്താക്കേണ്ടതാണ്. ആ പുറത്താക്കി ഒന്നും കൂടി അത് ഇതായനെ. അപ്പം അത് പുറത്താക്കാത്തത് കൊണ്ടാണ് മൂപ്പരെ ആ കഥയും പറഞ്ഞ് ഇന്നലെ ഒരു അടി ഉണ്ടാവാനുള്ള കാരണം. അപ്പോൾ ആ ലൈഫ് സ്റ്റോറി കേട്ട് കഴിഞ്ഞാൽ ആർക്കും ചിറി വരും. ആ ചിറിച്ചാൽ എന്താ തെറ്റ്? അപ്പോൾ ആ ചിറിച്ചപ്പോൾ അത് ചോദ്യം ചെയ്യാനായിട്ട് അബി മൂപ്പർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലവർക്കും വേണ്ടി വക്കാലത്ത് പിടിക്കാനാ. നീ എന്തിനാ ചിറിച്ചേ? അത് അവൻ്റെ അവകാശമല്ലേ. അവന് ചിരിക്കണോ കരയണോ അല്ലെങ്കിൽ രണ്ട് കാലുമ്പോൾ തലകുത്തി നിൽക്കണോ അവളോട് ഇത് പറഞ്ഞോട്ടെ, അതിലൊന്നും അവന് താല്പര്യമില്ല. അവൻ ചിരിച്ചു, അതിനെന്താ തെറ്റ്? ഒരു തെറ്റ് ഞാൻ കാണില്ല. അതിന് അവൻ്റെ മെക്കെട്ട് കയറേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതിന് ഓരോരുത്തർ പിന്നെ അങ്ങോട്ട് ചോദിച്ചോ ചൊറിയാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ മുകളിൽ ചൊറിയാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടോട് കൂടിയിട്ട് ആരും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം അവിടുന്ന് സ്ഥലം വിട്ടു. ഇത് ഇവിടുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇവരെ ഈ പരിപാടി എനിക്ക് തള്ളുവാൻ എടുക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി കിടന്നു. പക്ഷേ ഈ പ്രശ്നം അവിടെ തീരുന്നില്ല. ഇവിടെ ഫാത്തിമിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടങ്കാളി കയറി കണ്ടങ്കാളി കയറി ഭയങ്കര വഴക്ക് അബ്ഗറായിട്ട്. അബ്ഗർ പറഞ്ഞു നീ എൻ്റെ മുഖത്ത് തുപ്പി എന്ന് പറയുന്നുണ്ട്. മുഖത്ത് തുപ്പൽ വരാണ്ടിരിക്കുവോ? ഇതിങ്ങനെ വന്ന് നിന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കുക, തുപ്പലല്ല കബ വരിക മുഖത്തേക്ക്. കുറച്ചൊക്കെ നീങ്ങി നിന്നൂടെ? അതിനിപ്പോൾ അബ്ഗറ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ അതുകൊണ്ട് ഈ തുപ്പലും കിപ്പലൊക്കെ നിങ്ങളിങ്ങനെ ശക്തമായിട്ട് മുഖത്തോട് മുഖം നോക്കി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്ത് തുപ്പലൊക്കെ വരും. കുറച്ച് അത്ര വലിയ വൃത്തിയും കാര്യങ്ങളൊക്കെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് മാറി നിൽക്കുക. അപ്പോൾ അതൊക്കെ ഇനി നമുക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ ചിരിക്കണ്ട എന്ന് പറയാനൊന്നും പറ്റില്ല, ചിലപ്പോൾ ചിരിക്കും. ഇവരൊക്കെ ഇപ്പോൾ ഇവരൊക്കെ ലവ് സ്റ്റോറി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുക മാത്രമല്ല നിൽക്കുക, തല കുത്തി നിന്ന് ചിരിക്കും. അതിലൊന്നും ഒരു കുഴപ്പം പറയാൻ നമുക്കില്ല. പിന്നെ നമ്മുടെ ജിസേലിൻ്റെ ഒരു കള്ളത്തരം ഇന്നലെ കണ്ടുപിടിച്ചിരിക്കുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ബ്രൂ കോഫി എപ്പോഴും കളവ് പോകുന്നുണ്ട്. ആരെടുത്തേ എന്നൊക്കെ പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. അനു ചോദിക്കുന്നത്, അനു അനുവുള്ളപ്പോൾ കിച്ചണിലെ ക്യാപ്റ്റനായിട്ടിരിക്കുന്നത്. അപ്പോൾ അനുവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, ആരടുത്തേന്ന് ഒരു പിടിയില്ല. ലാസ്റ്റാണ് മനസ്സിലായത് ഈ കോഫി കക്കണത് ഈ അവിടെ ചപ്പാത്തി കള്ളി പോലെ തന്നെ ഈ കോഫിയിലെ പൗഡർ കക്കണത് ആരാണ്? ജിസേല്. ജിസേലും ആര്യനും കൂടി ഇത് കക്കുക, എന്നിട്ട് അവർ ആരറിയാണ്ട് കാപ്പിയിലിട്ട് കുടിക്കുക, അത് കഴിഞ്ഞ് അവരത് ഒളിച്ചു വയ്ക്കുക. ഇവർക്ക് ഈ ബ്രൂ കോഫി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അത്ര അഡിക്റ്റായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിന് ഇവർ ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അത് ഒരാൾ മാത്രം എടുക്കുന്നത് ശരിയല്ലല്ലോ. ആ വീട്ടിലെല്ലാവർക്കും അവകാശപ്പെട്ട സാധനമാണ് ആ കോഫി എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാവരും കൂടി എടുക്കുന്ന സാധനം ഒരാൾ എടുക്കുമ്പോൾ അത് കൈയോടെ പിടിച്ചു. കൈയോടെ പിടിച്ചോട് കൂടിയിട്ട് ജിസേലിന് നല്ല രീതിയിൽ എല്ലാവരും പോരാത്തതിന് അനു പിന്നെ ചപ്പാത്തി കള്ളി എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചൊരു സാധനം കിട്ടിയതാണ്. പിന്നെ അനുവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ ഭരണം കിട്ടിയോട് കൂടിയിട്ട് ഇതെന്തോ ഇതൊരു വലിയൊരു മഹത്തായ കാര്യമാണ്, ഇത് ഞാൻ മാത്രം ചെയ്താൽ മതി, ഞാൻ ഇതിൻ്റെ എല്ലാം അർഹയാണ്, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കിച്ചൺ ചീഫ് കുക്ക് എന്ന് പറഞ്ഞുള്ളൊരു തലക്കനുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പല്ലിയുടെ വിചാരം ഉത്തരം മുഴുവൻ എൻ്റെ തലയിലായിരിക്കുന്നത്. അതേപോലെയാണ് കിച്ചൺ മാത്രമല്ല, ബിഗ് ബോസ് മുഴുവൻ അവളുടെ തലയിലിരിക്കുന്ന പോലെ അവളവിടെ കിടന്ന് വിലസുന്നത്. അപ്പോൾ ആതിരയും നൂറയും ഉണ്ട് കൂട്ടിന്, അവരെ പോലും തള്ളി പറഞ്ഞുകൊണ്ടാണ് ഇവള് ഈ അവിടുത്തെ ഭരണം നടത്തുന്നത്. അപ്പോൾ ആ ഭരണം നടത്തുമ്പോൾ അതുപോലെ എല്ലാവർക്കും കൃത്യമായിട്ട് ഭക്ഷണം കൊടുക്കാനും കൃത്യമായിട്ട് എല്ലാവരുടെ കാര്യങ്ങളും നോക്കാനുള്ള കഴിവ് വേണം. അതില്ല. ഇപ്പം ഇന്ന് തന്നെ ഒരാൾക്കും നേരത്തിന് ഭക്ഷണം കിട്ടിയില്ല. നോക്കുമ്പോൾ അവളെന്തോ ഫുഡൊക്കെ ഉണ്ടാക്കി ഇളക്കി ഉണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ നമ്മുടെ ഷാനവാസിന് ദേഷ്യം വന്നു. പത്ത് പതിനഞ്ച് ഗുളിക കഴിക്കേണ്ട വ്യക്തിന് കൃത്യമായിട്ട് സമയത്തിന് ഗുളിക കിട്ടിയില്ലെങ്കിൽ അത് ചിലപ്പോൾ തലയിട്ട് വീഴും. മൂപ്പര് വന്ന് ചോദ്യം ചെയ്തു, അനു കൃത്യസമയത്ത് ഭക്ഷണം തരിക, ഭക്ഷണം തന്നാലാണ് ഞങ്ങൾക്കൊക്കെ പലരും രോഗികളുണ്ട്, ഞങ്ങൾക്കൊക്കെ ഇത് കഴിച്ചിട്ട് വേണം ഗുളിക കഴിക്കാനായിട്ട്, സമയം തെറ്റിയിട്ട് ഈ സാധനം കിട്ടി കഴിഞ്ഞാൽ ഗ്യാസ് കയറും, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ സംഭവിക്കും, അപ്പോൾ അതുകൊണ്ട് അത് ശരിയാവില്ല, നീ തരണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടെ നല്ലൊരു ഫൈറ്റ് ഇവർ തമ്മിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എവിടെ തിക്കും തിരക്കും ബഹളമുണ്ടോ അവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ അനുമോളുണ്ടാവും, അല്ലെങ്കിൽ വല്ലോരെ കാര്യങ്ങൾ ഏറ്റുപിടിക്കാനായിട്ട് അഭിലാഷ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവനൊരു ചെറുപ്പ് ചെരുപ്പിൻ്റെ ഏറ് അത്യാവശ്യമാണ്. ആ ചെരുപ്പിൻ്റെ ഏറ് ഒന്ന് തിരിഞ്ഞു, അത് കാരണം ചെരുപ്പേറ് കൊണ്ടില്ല. എന്തായാലും ചെരുപ്പേറ് കൊണ്ടില്ലെങ്കിലും മോഹൻലാൽ വരുമ്പോൾ ശരിക്കും ചെരുപ്പേറ് കൊള്ളൂട്ടാ. മോഹൻലാൽ അതൊന്നും വെറുതെ വിടില്ല. മോഹൻലാലൊക്കെ അത് കൃത്യമായിട്ട് അവരാരെ എറിഞ്ഞെന്നുള്ളതും എന്തിനെറിഞ്ഞെന്നുള്ളതും ഒരിക്കലും ചെരുപ്പ് എറിയാൻ പാടില്ല. രാഷ്ട്രീയക്കാർ വരുമ്പോഴാണ് ചിലവർ ചെരുപ്പെടുത്ത് എറിയുക, അത്രയും വൃത്തികെട്ട കാര്യങ്ങൾക്കാണ് ചെരുപ്പ് എറിയണത്. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പ് എറിഞ്ഞത് എന്തായാലും വളരെ മോശകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആരും അത് ചെയ്യാനും പാടില്ല. അത് ഞാൻ പറയണം. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാലോ, വേണമെങ്കിൽ തന്നെ അവന് രണ്ടെണ്ണം ചാളയ്ക്ക കൊടുക്കാലോ. അപ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ അവൻ ചൊറിഞ്ഞു കയറില്ല, അവൻ അവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല. പിന്നെ എല്ലാവരും കൂടിയിട്ട് അവന് കാലിന് സുഖമില്ല എന്ന് വെച്ചിട്ട് എല്ലാവരും കൂടി ഒരു സഹതാപം കൊടുക്കുന്നുണ്ട്. ആ സഹതാപത്തിൻ്റെ വള്ളി പിടിച്ചിട്ടാണ് ഇപ്പോൾ പോയി കയറിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഒനിയൽ സാബും. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പായിട്ടും ഒരു ടീമായിട്ടും ഒരു മറ്റുള്ളവരെ ആക്രമിക്കുക, ഇതൊക്കെയാണ് അവരെ സ്ഥിതി. അപ്പോൾ അങ്ങനെ ഇന്നലെ ആ തല്ലും ബഹളമൊക്കെ കഴിഞ്ഞ് അതിൻ്റെയൊക്കെ കുറച്ച് ഇതൊക്കെ കിട്ടി. ബിഗ് ബോസ് പോലും, ബിഗ് ബോസിൻ്റെ ശബ്ദം പോലും ഇന്നലെ രാത്രി പോയി. എത്ര പാത്രം പറഞ്ഞു, അതൊന്നും ശരിക്കും ടി വിയിൽ കാണിച്ചത് അതിൻ്റെ പകുതിയുള്ളൂ, ലൈവിൽ കാണണമായിരുന്നു അതിൻ്റെ അംഗങ്ങൾ. അതൊന്നും മുഴുവൻ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബത്ത് അക്രമം ഉണ്ടാവും ഇവരൊക്കെ കാണിക്കുന്നുണ്ട് അംഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ ലൈവ് ഇന്നലത്തെ ലൈവ് നമുക്കിന്ന് ഇന്ന് നാളെ നമുക്ക് വീഡിയോ ആയി വരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസിന് ലാസ്റ്റ് തോറ്റിട്ടാണ് ഇങ്ങനെയുള്ള ടാസ്കുകൾ കൊടുക്കുന്നത്. ഇവരിങ്ങനെയുള്ള ടാസ്കുകൾ വാങ്ങിലും കളിക്കില്ലോ. ഈ തിന്നാനും കുടിക്കാനുള്ള കളിക്കാൻ വേണ്ടിയിട്ട് പണിപ്പുരയിൽ പോകാനുള്ള ബഹളമാണ് അവിടെ നടക്കുന്നവർ മുഴുവൻ. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോഴെങ്കിലും ഇവരൊന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ മേലനങ്ങിയുള്ള പണി കൊടുക്കുന്നത്. അവിടെയും മേലനങ്ങാത്ത മന മെനങ്ങാക്കള്ളികൾ വേറെ അവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇന്നലത്തെ പോലെയുള്ള ലൈഫ് സ്റ്റോറിയും കൊണ്ട് വരല്ലേ മക്കളെ. നിങ്ങളൊക്കെ ലൈഫ് സ്റ്റോറി വല്ല ഇതിന് മുമ്പ് വേറെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു നടന്നു, നല്ല നല്ല അസല് ലൈഫ് സ്റ്റോറി, പട്ടാളക്കഥകളൊക്കെ പറഞ്ഞു നടന്നു. നിങ്ങൾ നുണ പറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് രസിച്ചാൽ മതി. അത് നുണയാണോ നേരാണോ എന്ന് ആരും ചിന്തിക്കാൻ പോകുന്നില്ല. ആ കഥയിലിപ്പോൾ മോഹൻലാലിനെയോ അല്ലെങ്കിൽ ബിഗ് ബോസിനെയോ വേറെ ആരെടുത്തിട്ടാലും കുഴപ്പമില്ല, നമുക്കത് വളരെ സന്തോഷമാണ്. നിങ്ങളങ്ങനെ നുണക്കഥകൾ പറയാം, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചിരിച്ച പോലെ ചിലപ്പോൾ നമ്മൾ ചിരിച്ചു എന്ന് വരും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.